ം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതി ഇപ്പൊ നിൽക്കുന്ന ശനി കുംഭൻ രാശിയിൽ നിന്ന് മീരം രാശിയിലേക്ക് മാറും നിങ്ങളുടെ നാടൻ പേരും കമന്റ് ബോക്സിൽ കിട്ടാൻ മറക്കരുത് കമന്റ് ബോക്സിൽ കിട്ടാൻ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക മാറ്റം കൊണ്ടുള്ള അനുഭവം നമ്മളുടെ ജയിക്കുന്നു കന്നിരാശി ഗുണവാനായ വ്യാഴം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി വരും പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും പിതൃ രോഗം മാറും കർമ്മ മേഖല പുഷ്ടിപ്പെടും നല്ല വിവാഹങ്ങൾ ഉണ്ടാകും ദൂരയാത്രയ്ക്ക് ഇടയാകും വിദ്യാർത്ഥികൾക്കും പഠിതാക്കൾക്കും നല്ല സമയമാണ് ജോലി അന്വേഷിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും പിതൃ സ്വത്തിന് അവകാശം വന്നുചേരും പുതിയ വീടുകൾ വെച്ച് കയറി താമസം നടത്താൻ ഇടയുണ്ട് വാക്ക് സംബന്ധമായ തടക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം ജീവിതത്തിൽ വളരെ ഉയർച്ച ഉണ്ടാകാൻ ഇടയുണ്ട് തൊഴിൽ മേഖലകളിൽ ശത്രുത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം അനാവശ്യ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത് തൊഴിൽ ഉയർച്ച ഉണ്ടാവും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും ഔദ്യോഗികമായ ഉയർച്ച ഉണ്ടാകാൻ ഇടയുണ്ട് പുണ്യ തീർത്ഥ യാത്ര ഉണ്ടാവും കർമ്മമണ്ഡലം വിപുലീകരിക്കും മേലുദ്യോഗസ്ഥരുടെ പ്രശംസ ലഭിക്കും ഏറ്റെടുക്കുന്ന ജോലി ഭംഗിയായി ചെയ്തു തീർക്കും പ്രധാന കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ ഉപദേശം തേടും പണം കൈകാര്യം ചെയ്യുന്നതിൽ സൂക്ഷിക്കണം ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെക്കാൻ ഇടവരും മാതാപിതാക്കളെ സ്വന്തം ജോലിസ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും വിദ്യാർത്ഥികൾ ഉപരിപഠനം പൂർത്തിയാക്കി വിദേശ ജോലിക്ക് പോകാനിടയാവും സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഗ്രഹനിർമ്മാണം പൂർത്തിയാകാൻ വരും വിദേശത്തുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാൻ ഇടയുണ്ട് വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് സ്വർണ്ണക്കടക്കാർ എഞ്ചിനീയർമാർ ഡോക്ടർമാർ ഇവർക്ക് ഈ മാസം നല്ല ഉയർച്ചയിൽ എത്തും കൂട്ടു ബിസിനസ് ഒഴിവാക്കി സ്വന്തമായ ബിസിനസ് തുടങ്ങും പിന്ന അഭിപ്രായങ്ങൾ ക്ഷമ വേണം മേലധികാരിയുടെ പ്രീതി പ്രീതിയാൽ ഇവിടെയിൽ പ്രൊമോഷൻ ലഭിക്കും തന്മൂലം ശമ്പളവും കൂടും അമിതാക്കളുടെ പ്രണയ സാബല്യത്തിന് വീട്ടുകാർ അനുവാദം തരും സൽകീർത്തി ജനപ്രീതി ഇവ ലഭിക്കാൻ ഇടവരും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പങ്കെടുക്കും വളരെ ജഗനമായ കാര്യങ്ങൾ ഈസിയായിട്ട് അവതരിപ്പിക്കും ലക്ഷ്യബോധത്തോടു കൂടി കാര്യങ്ങൾ നടത്തും പ്രത്യുപകാരം വേണ്ട രീതിയിൽ വിനിയോഗിക്കും തുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾക്ക് തീർപ്പാകും വിവാഹം നടക്കാത്ത വിവാഹങ്ങളും ഭംഗിയായിട്ട് നടക്കും സന്താനമില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും നഷ്ടപ്പെട്ടു പോയ സ്വർണവണ്ണം തിരിയക്കിട്ടും പിതൃ സ്വത്ത് രേഖാമൂലം കൈവരാൻ ഇടയാകും അവിടെ പുതിയ ഭവനം നിർമ്മിക്കും അർഹമായ ഭൂമി ലഭിക്കും പഠിച്ച വിഷയത്തിനനുസരിച്ചുള്ള ജോലി കിട്ടും നീതിന്യായം നടപ്പാക്കാൻ ശ്രദ്ധിക്കും ആത്മവിശ്വാസം കൂടും ക്രമാതീത ക്രമാതീതമായ പുരോഗതി എല്ലാ കാര്യങ്ങളും വന്നുചേരും മറ്റുള്ളവരെ പ്രകീർത്തിക്കും സ്വപ്ന സാക്ഷാത്കാരത്താൽ പല കാര്യങ്ങളും നടപ്പിലാകും പുതിയ തൊഴിൽ ലഭ്യത ഉണ്ടാകും സമൂഹത്തിലെ ഉന്നതരുമായി സഹകരണം ഉണ്ടാകും തുടങ്ങിക്കുന്ന വീടുപണി പൂർത്തിയാക്കും പോയ ധനം തിരികെ കിട്ടും പുതിയ വാഹനം മേടിക്കാൻ ഇടവരും മേഡം രാശി വളരെ നേട്ടങ്ങൾ ലഭിക്കും ഗജ്കേശ്വരി യോഗമാണ് പുതിയ അതിഥികൾ കടന്നു വരും പണവും പദവും സ്ഥാനമാനങ്ങളും തേടിയെത്തും നല്ല ദാമ്പത്യ ദാമ്പത്യബന്ധം വന്നുചേരും പുതിയ വീട് നിർമ്മിക്കാൻ ഇടയാകും നിങ്ങളെ തള്ളി പറഞ്ഞവർ നിങ്ങളുടെ കാൽച്ചൂട്ടിൽ വന്ന് നമസ്കരിക്കും സകല ദോഷങ്ങളും തുലാം രാശിക്കാർക്ക് മാറും കർമ്മ മേഖല പുഷ്ടിപ്പെടും നല്ല വിവാഹങ്ങൾ ഉണ്ടാകും ദൂരയാത്രയ്ക്ക് ഇടയാകും വിദ്യാർത്ഥികൾക്കും പഠിതാക്കൾക്കും നല്ല സമയമാണ് ജോലി അന്വേഷിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും പിതൃ സ്വത്തിന് അവകാശം വന്നുചേരും പുതിയ വീടുകൾ വെച്ച് കയറി താമസം നടത്താൻ ഇടയുണ്ട് വാക്ക് സംബന്ധമായതടക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം ദാമ്പത്യം വിവാഹം തടസ്സങ്ങൾ ഇതെല്ലാം മാറിക്കിട്ടും ഗുണം ചെയ്താൽ നമുക്ക് ദോഷമായിട്ട് വന്ന് ഭവിക്കും ഒരു സുവർണ സമയമാണിത് കടബാധ്യതകൾ തീരും തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും കന്നിരാശി ഗുണവാനായ വ്യാഴം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി വരും പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം തൊഴിലിൽ ഉയർച്ച ഉണ്ടാവും പിതൃ തുല്യരുടെ രോഗം മാറും പരീക്ഷകളിൽ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കും കുടുംബസമേതം വിദേശ വിദേശയാത്ര യോഗം കാണുന്നു വസ്തു ൾ മേടിക്കും കുടുംബത്തിൽ സന്തോഷമുണ്ടാവും വാഹനം മാറ്റി വാങ്ങിക്കാൻ ഇടയാകും മുടുങ്ങിക്കടന്ന് കടന്നിരുന്ന വിവാഹങ്ങൾ പൂർത്തിയാകും പുതിയ വീടുപണി പൂർത്തിയാക്കും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് നിങ്ങൾ നാലും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ടു തരണം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങളുടെ ദുരിതങ്ങൾക്കും നിങ്ങളുടെ പ്രയാസങ്ങൾക്കും താഴെ കാണുന്ന തൊണ്ണൂറ്റി നാൽപ്പത് ഏഴ് ഒമ്പത്താല് ഇരുപത്തി എഴുപത്തി ഈ നമ്പറിൽ വിളിച്ചറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നതായിരിക്കും 我要爱六。